CPM ഒരു രഹസ്യ കൂടിക്കാഴ്ച അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദാനിയും അച്യുതാനന്ദനും തമ്മിൽ നമ്മുടെ ഡൽഹി കേരള ഹൗസിൽ കൂടിക്കാഴ്ച നടന്നു. അത് പുറത്തു വന്നു. അച്യുതാനന്ദന് നിഷേധിക്കാൻ സാധിച്ചില്ല. അദാനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എത്രയോ മുഖ്യമന്ത്രിമാരെ കാണുന്നു, കൂടെ ഇദ്ദേഹത്തെ ഈ ഇപ്പം പ്രസംഗിച്ച മകൻ അദാനിയല്ല, അച്ഛൻ അദാനി, ഗൗതം അദാനിയാണ് പോയി കണ്ടത്. എന്ത് വാങ്ങിക്കോട്ടെ, ആ സാധനത്തിൽ എല്ലാവരുടെയും സംഭാവനയുണ്ട്, എല്ലാവരും ഉടക്കു വെച്ചിട്ടുണ്ട്. എല്ലാ പ്രോജക്റ്റിനും ഞാൻ ഭരണത്തിലിരിക്കുമ്പോൾ വായുജിത്ത് ഉടക്ക് വയ്ക്കും, വായുജിത്തിരിക്കുമ്പോൾ ഞാൻ ഉടക്ക് വയ്ക്കും. ഇത് ഒന്നുകിൽ എൻ്റെ പീരീഡിൽ അല്ലെങ്കിൽ വായുജിത്തിൻ്റെ പീരീഡിൽ ഇതിൻ്റെ ഉദ്ഘാടനം വരുമ്പോൾ നമ്മൾ രണ്ടുപേരും ക്ലെയിം ചെയ്യും. നാടകമാണ് ഈ ക്രെഡിറ്റ് സ്നാച്ചിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു ഡെർട്ടി തിങ്ങാണ്, അത് പോട്ടെ. ഞാൻ പറയുന്നത് ഈ പ്രോജക്റ്റ് വലിയൊരു പരാജയമായിരിക്കും. കാരണം അദാനി അടുത്ത കണ്ടീഷൻ വെച്ചു, വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അദാനി അടുത്ത കണ്ടീഷൻ വെച്ചു, എനിക്കൊരു 67 ഏക്കർ കൂടെ അവിടെ അക്വയർ ചെയ്ത് തരണം. 67 എന്നാണ് ഞാൻ പത്രങ്ങളിൽ വായിച്ചത്. പിന്നെ അത് എത്രയായി, ആക്ച്വലി എത്ര കൊടുത്തു എന്നറിയില്ല. ഇതും കൂടെ കേരള സർക്കാർ എടുത്തു കൊടുത്തു. ഇതെന്തിനാണെന്നറിയാമോ? അവിടെ ഒരു ടൗൺഷിപ്പ്, ഒരു ടൂറിസ്റ്റ് വില്ലേജ്, ഇതാണ് അദാനി പ്ലാൻ ചെയ്യുന്നത്. ഇവരുടെ പ്രോജക്റ്റിൽ ഇത് റെസിഡൻഷ്യൽ കോംപ്ലക്സ്, അത് ഇത് അവിടുത്തെ ജോലിക്കാർക്കല്ലാതെ വേറെ ആർക്കും അവിടെ താമസിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അദാനി പറഞ്ഞു, പ്രോജക്റ്റ് ഞാൻ ഏറ്റെടുക്കുന്നെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥാപനം കൂടെ തുടങ്ങാൻ എന്നെ അനുവദിക്കണം. അപ്പോൾ ടൂറിസത്തിൽ നിന്നുള്ള വരുമാനം, ഇതാണ് അദാനിയുടെ വരുമാനം പോർട്ടിൽ നിന്ന്. വല്ലപ്പോഴും ഒരു കപ്പൽ വന്നാലായി, വന്നില്ലെങ്കിലായി. ഞാൻ ഈ വിഴിഞ്ഞം ബഹളം നടക്കുമ്പോൾ നെറ്റിൽ കയറി നോക്കി, 7 വെബ്സൈറ്റുണ്ട് വിഴിഞ്ഞം പോർട്ടിനെ പറ്റി. വിഴിഞ്ഞം പോർട്സ് ലിമിറ്റഡ്, വിഴിഞ്ഞം പോർട്ട് എക്സ്റ്റൻഡഡ്, വിഴിഞ്ഞം പോർട്ട് മറ്റത് എന്നൊക്കെ പറഞ്ഞിട്ട് 7 വെബ്സൈറ്റുകളുണ്ട്. 7ലും ഞാൻ കയറി നോക്കി, വിഴിഞ്ഞം അവിടുത്തെ പോർട്ടിൻ്റെ ആഴം പല രീതിയിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 14.5 മുതൽ 21 വരെ ആഴമുണ്ടെന്ന് പലരും ക്ലെയിം ചെയ്യുന്നു. അൾട്ടിമേറ്റ്ലി ഒരാൾ സത്യം പറഞ്ഞു, ഇത് യൂണിഫോമല്ല, വിഴിഞ്ഞ കടലിൻ്റെ അടിത്തട്ട് യൂണിഫോമല്ല, ചില സ്ഥലത്ത് പൊങ്ങിയും ചിലത്ത് കുഴിഞ്ഞും അങ്ങനെയൊക്കെ ഇരിക്കുന്നു. കുഴിയുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് 30 മീറ്റർ വരെ ആഴമുണ്ട്, പൊങ്ങിയ സ്ഥലത്ത് 14 മീറ്റർ വരെ ആഴം ഉള്ളൂ. ഈ ഇവിടെ ഡ്രഡ്ജിങ് നടത്തേണ്ടി വരും, പാറ പൊട്ടിക്കേണ്ടി വരും. ഈ പാറ എവിടെ കൊണ്ടുപോയി ഇടും അറിയില്ല. ഇത് കൂടാതെ ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്ന പുലിമുട്ടുണ്ടല്ലോ, ഒരു പുലിമുട്ടേ ആയുള്ളൂ, രണ്ട് കൊമ്പ് പോലെ ഇങ്ങനെ കടലിലേക്ക് ഇറക്കാനാണ്. ശരിക്ക് പറഞ്ഞാൽ ഇതിനർത്ഥം ഇത് കൃത്രിമമായ പോർട്ടാണ്, നാച്ചുറൽ പോർട്ടല്ല. അതുകൊണ്ടാണ് ഈ കൊമ്പുകൾ വേണ്ടി വരുന്നത്. മദ്രാസ് പോർട്ട് വിമാനത്തിലിരുന്ന് താഴെ നോക്കിയാൽ രണ്ട് കൊമ്പിങ്ങനെ കടലിലേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നത് കാണാം. ഈ കൊമ്പിനുള്ളിലാണ് ഈ ലോഡിങ് അൺലോഡിങ്, കപ്പൽ വരുന്നതും പോകുന്നതും എല്ലാം.
ഇപ്പോൾ കടലിലേക്ക് ഇറങ്ങി രണ്ട് പുലിമുട്ട് ഒരല്പം വളഞ്ഞിരിക്കുക, അതാണ് ഞാൻ കൊമ്പ് എന്ന് പറയുന്നത്. കൊമ്പിൻ്റെ ഷേപ്പാണതിന്. അതിൽ ഒരു കൊമ്പാണ് ഇപ്പോൾ വിഴിഞ്ഞത്ത് തീർത്തിരിക്കുന്നത്. അടുത്ത കൊമ്പ് തൊട്ടിട്ടില്ല. അടുത്ത കൊമ്പ് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ആർക്കറിയാം ഇതിൻ്റെ ഡിസൈനൊക്കെ. ഈ ഒരു കൊമ്പ് തീർത്ത് കഴിഞ്ഞപ്പോൾ തന്നെ തീരത്തിൽ വലിയ പ്രശ്നം വന്നു. ഈ വിഴിഞ്ഞം പോർട്ടിൻ്റെ വടക്കോട്ട്, അതിപ്പോൾ ശംഖുമുഖം വരെ എത്തി. വടക്കോട്ടെല്ലാം കടൽ കരയിലേക്ക് അടിച്ചു കയറി, കര കാർന്ന് തിന്നു. ഇന്നിപ്പോൾ ശംഖുമുഖത്ത് കടപ്പുറമില്ല. അറിയാമോ വൈദ്യത്തിന്? There is no Shankhumukham കടപ്പുറം. ശംഖുമുഖത്ത് ബലിയിടാൻ പോയ ഹിന്ദുക്കളെ 3 വർഷം മുമ്പ് നമ്മുടെ കൊറോണ ജസ്റ്റ് ലിഫ്റ്റ് ചെയ്ത് പകുതി ഉണ്ടെന്നൊക്കെ ആ സമയത്ത് പോലീസുകാർ നിന്ന് തടഞ്ഞു, ഓടിച്ചു അവരെ. ജില്ലാ കളക്ടറുടെ ഉത്തരവാണ് ശംഖുമുഖം കടപ്പുറത്ത് ബലിയിടാൻ പാടില്ല, കാരണം സേഫ്റ്റി ഇല്ല. തൊട്ട് 3 അടിയൊക്കെയാണ് കടൽ വന്ന് നിൽക്കുന്നത്. ശംഖുമുഖത്ത് അവർ ഇതുണ്ടാക്കി, കല്ലിട്ട് ചിറ പോലെ കെട്ടി, നമ്മുടെ ചെറായിലും ചെല്ലാനത്തുമൊക്കെ ചെയ്യുന്ന പോലെ. അപ്പോൾ ഈ ഗതിയായി ശംഖുമുഖത്തിന്. ഇപ്പം അത് മെല്ലെ വർക്കലയിൽ വരെ വരുന്നു, കടൽ കയറി കയറി വരുന്നു. ഇത് ഈ പുലിമുട്ടിന് വടക്കോട്ട്. തെക്കോട്ട് എന്ത് സംഭവിച്ചു? കടൽ ഇറങ്ങി. ഇത് കടലിൻ്റെ സ്വഭാവമാണ്. നിങ്ങൾ പുലിമുട്ടിയിട്ട് കഴിഞ്ഞാൽ കടലിങ്ങനെ പെരുമാറും, ഇതെല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിൻ്റെ വിദഗ്ധന്മാരുടെ അഭിപ്രായം ഒന്നും ആരും ചോദിക്കുന്നില്ല, പറയുന്നില്ല. വെറുതെ ബഹളം വയ്ക്കും, ഓ ശംഖുമുഖം കടലെടുത്തു കടലെടുത്തു. അപ്പുറത്ത് തെക്ക് വശത്തോ അവിടെ എന്ത് സംഭവിച്ചു? കടൽ പുറകോട്ട് പോയി. കടൽ പുറകോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഈ ചീനവല കൊണ്ട് മീൻ പിടിക്കുന്നവരുണ്ടല്ലോ, അവരുടെ ചീനവല കരയിലായി. അവർ എവിടെ ഈ ചീനവല മുക്കുക? വെള്ളം ഉണ്ടെങ്കിലല്ലേ. വെള്ളം അങ്ങ് ദൂരെ പോയി, കയറി വരുന്നേ ഇല്ല. വേലിയേറ്റത്തിൻ്റെ സമയത്ത് പോലും ഈ ചീനവല മുങ്ങുന്നില്ല. ആ അവസ്ഥ തെക്കോട്ടായി. ഇതാണ് ഈ ലത്തീൻ സഭ അവരൊക്കെ ബഹളം വയ്ക്കാനുള്ള കാരണം ഇതാണ്. അപ്പോൾ അവരെ മാറ്റി താമസിപ്പിക്കും. എവിടെ മാറ്റി താമസിപ്പിക്കും? 1.5 ഏക്കർ പുരയിടം, നല്ല മതിലൊക്കെ ഇട്ട് നടുക്ക് വീടൊക്കെ വെച്ചിട്ട് കാർന്നവരങ്ങ് താമസിക്കുകയാണ്. ഇപ്പോൾ പറയാം കാർന്നവരെ മാറ്റി താമസിപ്പിക്കും, കടൽ കയറി വരും, ഇവിടെ എടുത്തുകൊണ്ട് പോകും. അവരെവിടെ പോകും? അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കും. എത്ര കോമ്പൻസേഷൻ കൊടുക്കും? 1.5 ഏക്കർ കോമ്പൗണ്ടും അതിൽ വെച്ച വീടും പരമ്പരാഗതമായിട്ട് അവിടെ താമസിക്കുന്ന ആൾക്കാരെ എങ്ങനെ നിങ്ങൾ കോമ്പൻസേറ്റ് ചെയ്യും? പലരും ധരിക്കുന്നത് ഈ കടപ്പുറത്ത് നമ്മുടെ പഴയ ചെമ്മീൻ സിനിമയിൽ കാണുന്ന പോലെ ചെറിയ കുടിലൊക്കെ കെട്ടിയ ആൾക്കാർ താമസിക്കുകയാണ്, അത് മാറ്റാൻ വലിയ എളുപ്പമാണല്ലോ. അങ്ങനെയൊന്നും അല്ല. ഇതൊക്കെ പക്ക ബിൽഡിങ്സ്, വീടുകളാണ്, നൂറ്റാണ്ടുകളായിട്ട് താമസിക്കുന്ന ആൾക്കാരാണ്. അവരെ എവിടെ കൊണ്ടുപോയി എന്ത് ചെയ്യാൻ പോവുക നിങ്ങൾ? അവസാനം അവരെ കുറേ പേരെ ഇറക്കിയിട്ടൊരു സിമെൻറ്റ് ഷെഡിൽ കൊണ്ടുപോയി താമസിച്ച് എന്തെല്ലാം ദ്രോഹം ചെയ്തവരോട്. എന്നാൽ ഇതിന് സൊല്യൂഷനുണ്ട്. ഈ കടലിങ്ങനെ ബിഹേവ് ചെയ്യുന്നതിന് there is a solution, you have to make some other construction. ഇതൊക്കെ അറിയാം.
വിദേശ വിദഗ്ധന്മാരൊന്നും വേണ്ട, നമ്മുടെ ജേക്കബ് തോമസ് സാറിനോട് ചോദിച്ചാൽ അദ്ദേഹം ഇത് വരച്ചു തരും, ഇതിൻ്റെ സൊല്യൂഷൻ ഫ്രീ ആയിട്ട്. അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചിട്ട് പറയുകയല്ല, ഒരു ധൈര്യം വെച്ച് പറയുകയാണ്. ഇങ്ങനത്തെ മനുഷ്യരുണ്ടല്ലോ, എല്ലാവർക്കും പ്രയോജനപ്പെടുന്നൊരു കാര്യമില്ല. ഇതാ ഇങ്ങനെയാണ് നമുക്ക് കൺസ്ട്രക്റ്റ് ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കടൽ ഈ രീതിയിൽ ബിഹേവ് ചെയ്യും. ഇതറിയാവുന്ന എല്ലാ ആൾക്കാരും ഉണ്ട്. 75 വയസ്സിൽ കൂടുതലുള്ള കടപ്പുറത്ത് താമസിക്കുന്ന മരക്കാന്മാർക്ക് ഇതിൻ്റെ സൊല്യൂഷൻ അറിയാം. ശരി, നിങ്ങൾക്കിങ്ങനെ ഒരു പുലിമുട്ട് കെട്ടണം, ഒരു കാര്യം ചെയ്യും, ഇപ്പുറത്ത് വേറൊരു ഇതാക്ക്, അപ്പം ആ വേലിയേറ്റത്തിൽ ഇത് തള്ളിയിട്ട് അപ്പുറത്തേക്ക് പൊക്കോളും. ഇതൊക്കെ അവർക്ക് വെള്ളത്തിൻ്റെ ഒഴുക്ക് കൃത്യമായിട്ടറിയാം. കടലിൽ കിടന്ന് കളിക്കുന്നവരാണ് അവർ. നമ്മൾ സാധാരണ ഗ്രൗണ്ടിൽ കിടന്ന് കളിക്കുന്ന പോലെ കടൽ അവർ കളിത്തട്ടായിട്ട് കളിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് അറിയാം കടലിൻ്റെ സ്വഭാവം. ഇതൊന്നും ചെയ്യാതെ ഇത് ആ ഉദ്ഘാടനം ഇതിൽ നിന്ന് കിട്ടുന്ന പേര് അത് ഇതൊക്കെ.